ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഒരു അപ്ഡേഷൻ ആട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു 90-ാം കോഴി നമ്മുടെ വീഡിയോകളിൽ സ്ഥിരം കാണിക്കുന്ന കോഴിയാണ്. വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ആളുകൾക്ക് പറഞ്ഞ പെട്ടെന്ന് മനസ്സിലാവും. ആ 90-ാം കോഴിയെ ഒരു കാട്ടുപൂച്ച പിടിച്ച് നമ്മളെ വിട്ടുപോകും എന്നുള്ള അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതിനെ ആ സമയത്തൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് കഴുത്തിൽ മുറിവ് പറ്റിയതും അപ്പോൾ അതിന് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതൊക്കെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇല്ലാത്തവർ മുകളിലൊരു ഐ ബട്ടണിൽ വരും. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, അത് മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ആ കാട്ടുപൂച്ച പിടിച്ചത്. കാട്ടുപൂച്ച പിടിച്ചിട്ട് ഏകദേശം ഒരു 3-4 ദിവസം മുട്ടയിട്ടില്ല. അതിനുശേഷം വീണ്ടും മുട്ടയിടാൻ തുടങ്ങി. അപ്പോഴേക്ക് ഒന്ന് റിക്കവറായി വന്നതിന് ശേഷം കേട്ടോ, ഏകദേശം ഒരു 3 ദിവസത്തോളം അതിന് നമ്മൾ തീറ്റ ഒക്കെ വായിൽ വെച്ച് ഹാൻഡ് ഫീഡായിട്ട് കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഒന്ന് എണീറ്റ് ഒന്ന് ഉഷാറായി തുടങ്ങിയപ്പോൾ തന്നെ അത് മുട്ടയിട്ട് തുടങ്ങി. ഒരു 7 മുട്ട അതിന് ശേഷം ഇട്ടു. ആദ്യം ഒരു 3 മുട്ട ഇട്ടിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങനെ അറ്റാക്ക് വന്നത്. അതിന് ശേഷം 7 മുട്ട ഇട്ടു. എന്നിട്ട് ആ 7 മുട്ട ഇട്ടതിന് ശേഷം രണ്ടാമത്തെ ദിവസം അതിന് പൊരുന്നൽ വന്നു. നമ്മൾ ആ കോഴി അട വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈവിട്ട് പോയി എന്ന് നമ്മൾ കരുതിയിരുന്ന നമ്മുടെ 90-ാം കോഴി പൂർവാധികം ശക്തിയോടെ ഉഷാറായി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിങ്ങനെ നടന്നു പോകുന്നതൊക്കെ. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല, കുറേ സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, എന്തായി 90-ാം കോഴിക്ക് അസുഖം മാറിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ആ സന്തോഷം നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇങ്ങനെ കാട്ടുപൂച്ച പിടിച്ച സമയത്ത് മുറിവ് പറ്റിയപ്പോൾ എന്താണ് ചെയ്തത്, എന്തൊക്കെ ചെയ്യാം എന്നുള്ളൊരു കാര്യം നമ്മളൊന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. മുമ്പ് വീഡിയോ ആയിട്ട് ചെയ്തതാണ്, എന്നാലും ഇതിപ്പോൾ ഇതിന്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം. അതുകൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇതിനകത്താണ് നമ്മുടെ കോഴി അട വെച്ചിരിക്കുന്നത്. നമ്മുടെ 60-ാം കോഴിയുടെ അമ്മയും മകളൊക്കെ അട വെച്ചിരിക്കുന്നതിന്റെ തൊട്ടിപ്പുറത്താണ് കേട്ടോ. അമ്മയും മകളും അവിടെ ഇരിക്കുന്നുണ്ട്. അതിന് തൊട്ടിപ്പുറത്താണ് അവിടെ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിരിക്കുകയാണ്. കാരണം കൂട്ടിലായിരുന്നു 2-3 ദിവസമായിട്ട് അടയായി അടലക്ഷണം കാണിച്ചുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഒന്ന് അടച്ചു വെച്ചെന്നേ ഉള്ളൂ. നമുക്ക് തീറ്റ അതവിടെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഇപ്പൊ ഒന്ന് തുറന്നു വിടണം. തുറന്ന് അതിനത് തീറ്റ എടുത്തിട്ട് തീറ്റ എടുക്കാൻ വേണ്ടി പോയി ഇവിടെ തന്നെ വന്നിരുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ അമ്മ കോഴി ഇരിക്കുന്നു.
ഇപ്പൊ അത് ഇനി ഇറങ്ങി പൊക്കോളും, തീറ്റ എടുക്കാൻ വേണ്ടി പോയിക്കോളും. പോയി വന്ന് തീറ്റ വെള്ളമൊക്കെ എടുത്തിട്ട് ഇവിടെ തന്നെ വന്നിരിക്കും. ഇതിനു മുമ്പൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് ഒരുപാട് ഈ കോഴിയെ തന്നെ അടയിരുത്തുന്നതൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം, അതായത് കാട്ടുപൂച്ച പിടിച്ച സമയത്ത് നമ്മൾ അതിന്റെ മുറിവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ചെയ്ത മരുന്ന് നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്തതെന്താ വെച്ചാൽ ടോപ്പിക്യൂർ എന്ന് പറയുന്ന ഒരു മരുന്നാണ് നമ്മളിതിന് സ്പ്രേ ചെയ്ത് കൊടുത്തത്. അത് സ്പ്രെയറാണ്. ഞാൻ ആ വീഡിയോയിൽ അതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് അതൊക്കെ ഒന്ന് മനസ്സിലാവും. പിന്നെ മുറിവ് വന്നാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കരി, അട്ടക്കരി എന്നൊക്കെ ഞങ്ങളുടെ ഈ നാട്ടിൽ പറയും. അതായത് അടുപ്പിൽ നിന്ന് പുക വന്ന് ചുമരിന്റെ സൈഡിലോ ഒക്കെ പറ്റി പിടിച്ച് നിൽക്കുന്ന കരി, ആ കരിയും നമ്മുടെ കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് ആ മുറിവിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിലും മുറിവ് കൊണ്ടുണ്ടാവുന്ന ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഇതിന്റെ കാര്യം അറിയാതെ നന്നായിട്ട് അവശയായിട്ട് കാട്ടുപൂച്ച കഴുത്തിനാണ് പിടിച്ചത്, നന്നായിട്ട് അവശയായിട്ട് കിടക്കായിരുന്നു. നമ്മളിപ്പോ ഇതിന് ഉപയോഗിച്ച ടോപ്പിക്കൂറാണ് കേട്ടോ. ഒരു 2-3 ദിവസം തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ അത് നന്നായിട്ട് എഫക്റ്റായി, നന്നായിട്ട് അതിന് ബലം കണ്ടു. ഇപ്പൊ ദേ നിങ്ങൾ കാണുന്നു ഇവിടെ അടയിലിരിക്കുകയാണ്. ഇപ്പൊ അത് തീറ്റ എടുക്കാൻ പോണോ വേണ്ടയോ എന്നുള്ള സംശയത്തിന്റെ പുറത്ത് പകുതി എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. എന്താണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് അറിയില്ല. തീറ്റ നമ്മളത് തീറ്റ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളമുണ്ട്. പോകുന്ന കാണുന്നില്ല, പോവായിരിക്കും. പിന്നെ പലരും ചോദിച്ചിരുന്നു എന്നോട്, നമ്മൾ ഈ കോഴികളെ ഇവിടെ ഇട്ടതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ ഈ കോഴി, അതായത് 60-ാം കോഴിയും അതിന്റെ മകളെയൊക്കെ അട വെച്ചത്. അപ്പൊ പലരും ചോദിച്ചിരുന്നു, ഇങ്ങനെ വെച്ചാല് ബാക്കിയുള്ള കോഴികൾ വന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ മുട്ടയിടില്ലേ, അട വെച്ച സ്ഥലത്ത് മുട്ടയിടില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോ അങ്ങനെ മുട്ടയിടുകയൊന്നുമില്ല, കാരണം അവര് കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. എഴുന്നേറ്റ് വന്നു കേട്ടോ, ഇതാ എഴുന്നേറ്റ് വന്നു. അത് തീറ്റ എടുക്കാനും വെള്ളം എടുക്കാനായിട്ട് പോവാണ്. അപ്പൊ അങ്ങനെ ഇവര് അടയിരിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് മുട്ടയുടെ കാര്യങ്ങളൊന്നും ചെയ്യൊന്നുമില്ല. അവര് കറക്റ്റായിട്ട് ബാക്കി ഉള്ള കോഴികളൊക്കെ തീറ്റയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ തന്നെ വന്നിരിക്കും. അപ്പൊ ഇതേട്ടോ നമ്മളെ മുട്ടകൾ ഇരിക്കുന്നു. 12 മുട്ടയാണ് അതിന് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ അമ്മ കോഴിക്ക് വെച്ചിരിക്കുന്നത് 12 മുട്ടയാണ്. കാരണം അതൊരു 90-ാം കോഴിയാണ്, വലുപ്പമുള്ള കോഴിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ മുട്ട വെക്കാം. 12 മുട്ട വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ആ കോഴി തീറ്റെടുക്കാനായിട്ട് പോയി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാല്, നമുക്ക് ഇങ്ങനെ കോഴികൾക്ക് തന്നെ നല്ല പരിചയമുള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ വന്നിട്ട് മുട്ടയിടൊന്നും ചെയ്യില്ല. നമ്മൾ അവിടെ ഇരിക്കുന്ന കോഴികളുടെ സ്ഥലത്ത് വന്ന് മുട്ടയിടൊന്നും ചെയ്യില്ല. പിന്നെ ഇവർ തീറ്റ എടുത്താൽ ഉടനെ തന്നെ ഇവരിങ്ങോട്ട് വന്നിരിക്കുകയും ചെയ്യും കേട്ടോ. നമ്മുടെ തൊണ്ണൂറാം കോഴിയുടെ തീറ്റ എടുക്കൽ കഴിഞ്ഞു. ഇതിപ്പോ അവിടെ മുട്ടയിലേക്ക് പോയി ഇരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അവരെ തീറ്റയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പോയി അവിടെ പോയിട്ട് മുട്ടയിൽ പോയി ഇരിക്കും. അധികം കറങ്ങി നടക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. ചില കോഴികളുണ്ട്, എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു ഒരു കോഴി ഉണ്ടായിരുന്നു. മുട്ടയിൽ നിന്ന് എണീറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോയി പിടിച്ചു കൊണ്ടുവന്ന് അടയിൽ ഇരുത്തി അടച്ചു വെക്കണം, അങ്ങനത്തെ ഒരു സ്വഭാവം കാണിക്കുന്ന ഒരു കോഴി ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്കൊന്നും അങ്ങനെ പ്രശ്നങ്ങളില്ല. ഇതിപ്പോ ആ മുട്ടയിലേക്ക് തന്നെ പോയി ഇരിക്കുകയാണ്. അപ്പൊ നമ്മളിത് വെള്ളം കൊടുക്കുന്നത് ഞാൻ എപ്പോഴും കാണിക്കാറുള്ളത് പോലെ തന്നെ ഇതിനകത്ത് തുളസി ഇലയും മഞ്ഞൾ, പച്ചമഞ്ഞളും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണത്. നമ്മൾ കൊടുത്തിരുന്നത് ഗോതമ്പായിരുന്നു. അപ്പൊ അത് ഗോതമ്പ് തവിടും നനച്ച ഗോതമ്പും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തത്. അപ്പൊ അത് ഏകദേശം തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ ഇതിന്റെ കൂട്ടത്തിൽ രണ്ട് കരിങ്കോഴികൾ കിടക്കുന്നുണ്ട്. നമ്മൾ ഇതിന്റെ കൂടെ അങ്ങനെ കരിങ്കോഴികൾ ഇടാമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ കോഴികൾ മുട്ടയിടാറായിട്ടില്ല. ഏകദേശം 3.5 മാസം 4 മാസം ആവുന്നേ ഉള്ളൂ. ക്രോസ് ആവാരോ മുട്ടയിടാരോ ആയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതാ കാണുന്ന ഒരു പുള്ളിക്കോഴി കണ്ടോ, ആ കോഴിക്കും ഈ രണ്ട് കരിങ്കോഴികൾക്കും ഒരേ പ്രായമാണ്. ഏകദേശം 4 മാസം ആവുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇട്ടിരിക്കുന്നത്. മുട്ടയിടേണ്ട പ്രായമാകുമ്പോൾ ഏകദേശം ഒരു 5 മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ അവരെ പിടിച്ച് മാറ്റും. സെപ്പറേറ്റ് ഈ റൂമിനകത്തേക്ക് മാറ്റും. നമ്മുടെ കയ്യിലിപ്പോ കരിങ്കോഴിയുടെ പൂവനില്ല. അപ്പോൾ ഒരു പൂവൻ നമ്മളൊരു സ്ഥലത്ത് പറഞ്ഞു വെച്ച് നമ്മുടെ സുഹൃത്തിന്റെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ കിട്ടുന്ന സമയത്ത്, അതായത് ഇതിന് മുട്ടയിടാറുന്ന സമയത്തെ കൊണ്ടുവരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് മാറ്റും. ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത് നമ്മുടെ അസീൽ ക്രോസ് കോഴികളാണ്. അപ്പൊ അവര് സെയിലായിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ, ഈ കാണുന്നതാണ് ആ കോഴികള്. അപ്പൊ അത് സെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. 7 എണ്ണമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ നമ്മുടെ ഈ ചാനൽ തന്നെയായിരുന്നു സെയിൽ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവരത് നമ്മളൊരു സുഹൃത്ത് വിളിച്ചു, സെയിലായിട്ടുണ്ട്. നമ്മുടെ മല്ലനും മാധവനും എന്ന് പറയുന്ന ഒരു ട്രാൻസ്പോർട്ട് സർവീസ് ഉണ്ട്. അതായത് പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്ലൈ ചെയ്യുന്ന ടീമാണ്. അപ്പൊ അവരാണത് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയിട്ടില്ല. നമ്മുടെ 11-ാം തീയതിയാണ് അവർ റൂട്ടുള്ളത്. അപ്പൊ അതില് നമ്മള് ഇവരെ കൊടുത്തയക്കും. നമ്മുടെ അവരെ കുറിച്ച് ഡീറ്റെയിൽസ് വേണം എന്നുള്ളവര് നമുക്ക് അന്ന് 11-ാം തീയതി കൊണ്ടുപോകുന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്യാം. വീഡിയോ ചെയ്യണം എന്നുള്ള ആളുകൾ, ഡീറ്റെയിൽസ് അറിയണം എന്നുള്ള ആളുകൾ ഇതിന് താഴെ നിന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ.